ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ഒരു ചെറിയൊരു കഥയാണ്. കഥ എന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണ്. എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ളൊരു വ്യക്തിയുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇയാളാണെങ്കിൽ എന്നെക്കാളും കുറച്ചും കൂടി പ്രായമുണ്ട്. നേരത്തെ വിവാഹം കഴിച്ചിരുന്ന ഒരാളാണ്. സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്. നല്ല സൗന്ദര്യവതിയായ ഒരു കുട്ടിയെയാണ് സ്നേഹിച്ചത്. ഇയാളൊരു എയർഫോഴ്സിലെ ഓഫീസറായിരുന്നു. അപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഹയർ ഒഫീഷ്യലിൻ്റെ മോളെയാണ് ഇയാൾ സ്നേഹിച്ചത്. പക്ഷേ വീട്ടുകാർക്കെല്ലാം ഭയങ്കര എതിർപ്പായിരുന്നു. കുട്ടിയുടെ അമ്മയ്ക്കും അച്ഛനും ഒന്നും ഈ വിവാഹത്തിൽ ഇഷ്ടമുണ്ടായിരുന്നില്ല ഒട്ടും തന്നെ. പക്ഷേ അതിനു മുമ്പ് ഇവർ പിന്നെ കുറേ പിന്നെ റെസ്റ്റോറൻറ്റിൽ പോവുക, അല്ലെങ്കിൽ കുറേ വർഷങ്ങൾ നീണ്ട ഒരു പ്രണയമായിരുന്നു. ഡൽഹിയിൽ വെച്ചായിരുന്നു അവർ പ്രണയിച്ചത്. തിരുവനന്തപുരംകാരാണെങ്കിലും ഡൽഹിയിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. പക്ഷേ കുട്ടിയുടെ അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും ഈ മകളെ ഒന്ന് കല്യാണം കഴിപ്പിച്ചാൽ മതി, കാര്യം പേരുദോഷം ഉണ്ടാക്കി കഴിഞ്ഞു, അപ്പോൾ ഇനി വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു ട്രഡീഷണൽ മനോഭാവം ഉള്ള കുടുംബത്തിലെ ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കല്യാണം കഴിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. അവർ ഡൽഹി ഉപേക്ഷിച്ച് ഡൽഹിയിലെ ജോലിയെല്ലാം അയാളെ ഹാഫ് റിട്ടയർ ചെയ്തിട്ട് നാട്ടിലേക്ക് വന്നു. പ്രത്യേകം അവരുടെ അയാളുടെ കുടുംബപരമായ തറവാടിലേക്ക് താമസം മാറി. മൂന്ന് മക്കളായി. ആദ്യത്തെ പെൺകുട്ടി, പിന്നെ രണ്ട് ആൺകുട്ടികൾ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു അമ്മുമ്മയുടെ കഥ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് തറവാടും ഇതുപോലെ തന്നെ ഏകദേശം വളരെ വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു മിനിമം ഒരു പത്ത് എഴുപത് എൺപത് വർഷമെങ്കിലും പഴക്കമുള്ളൊരു തറവാടാണ്. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് പേരിന് പറയാമെങ്കിലും വളരെ ചെറിയ ചെറിയ മുറികളും പഴയ തരത്തിലുള്ള വീട്, നിങ്ങൾക്ക് ഊഹിക്കാവുന്ന ഓടിട്ട പഴയ രണ്ട് നില വീട് ആണ്. പക്ഷേ ചെറിയ വീടാണ്. സൗകര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർ ഒരു ദിവസം പോലും അങ്ങനത്തെ ഒരു വീട്ടിൽ താമസിക്കാൻ ഇഷ്ടപ്പെടില്ല, പറ്റില്ല. അപ്പോൾ അവിടെ ഈ കുടുംബവും മൂന്ന് മക്കളുള്ള അച്ഛനമ്മയും പിന്നെ ഇയാളുടെ അമ്മ ഏകദേശം നല്ലൊരു പ്രായമുള്ളൊരു വ്യക്തിയാണ്, പത്ത് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അവരും പിന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹം കഴിക്കാത്തൊരു സഹോദരിയുമാണ് ആ വീട്ടിലുള്ളത്. അപ്പോൾ നല്ലൊരു നാർസിസിസ്റ്റിക് സെറ്റപ്പിനകത്താണ് ആ കുട്ടി വന്ന് പെട്ടിരിക്കുന്നത്. ഇയാളാകട്ടെ വളരെ ഫ്ലാംബോയൻ്റായിട്ട് പിന്നെ അന്നത്തെ കാലത്ത് ബുള്ളറ്റൊക്കെ ഓടിച്ച് പിന്നെ ഇമ്പ്രസ് ചെയ്ത് കല്യാണം കഴിച്ചാണ് ആ കുട്ടിയെ. അപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വന്നതിന് ശേഷം ഈ അമ്മയുടെ അടുത്താണ് ഈ ഭാര്യയെ കൊണ്ട് ഏൽപ്പിക്കുന്നത്. അമ്മയാണ് ആ വീടിൻ്റെ പിന്നെ ഫുൾ കൺട്രോളും അമ്മയുടെ കയ്യിലാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ പിന്നെ അമ്മ ഒരു പക്ക നാർസിസിസ്റ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം ഒരു തരത്തിലും മരുമകളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു അമ്മായിയമ്മയായിരുന്നു. എല്ലാത്തിനും കുറ്റം കാണുന്ന, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു അമ്മായിയമ്മയായിരുന്നു. ഈ പെൺകുട്ടിയാകട്ടെ എനിക്ക് വളരെ അടുത്ത് അറിയാവുന്നൊരു കുട്ടിയും കൂടിയാണ്. ഒരു തരത്തിലും അങ്ങനെ മോശം പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ സാഹചര്യത്തിൽ ജീവിച്ച് വളർന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ നാർസിസിസ്റ്റ് എന്താണെന്നോ നാർസിസം എന്താണെന്നോ ഒരു തരത്തിലും ഇവർക്ക് അറിയില്ല. എനിക്കും വളരെ അടുത്ത് വരെ അറിയില്ലായിരുന്നു. ഞാനും പിന്നെ കുറേ റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാണ് ആളുകൾ വേറെ രീതിയിൽ പെരുമാറുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ പിന്നെ ടെക്സ്റ്റുകൾ കിട്ടിയത്, ഡീറ്റെയിലുകൾ വായിക്കാൻ ഇടവന്നതും. പക്ഷേ ഇവരങ്ങനെയൊന്നുമല്ല, വളരെ നിഷ്കളങ്കരായ ആൾക്കാരാണ്. പിന്നെ കല ഭർത്താവിനെ പൂർണ്ണമായി വിശ്വസിച്ച് കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തുടക്കത്തിലൊക്കെ വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കും, ഇത് കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് വേറൊരു പുതിയ വീടാണ്, അവിടെ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, പിന്നെ പുതിയ അമ്മായിയമ്മ, പിന്നെ പുതിയ നാത്തൂൻ, ഇവരൊക്കെ സഹകരിക്കുന്നത് പതുക്കെ ആവുള്ളൂ, സമയമെടുക്കും, രണ്ട് മൂന്ന് വർഷമൊക്കെ എടുത്തെന്നിരിക്കും, അതുകൊണ്ട് എല്ലാം സഹിച്ച് പിടിച്ച് നിൽക്കുക നിൽക്കുക എന്ന രീതിയിൽ പഠിപ്പിച്ചാണ് കുട്ടിയെ വിട്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടിയെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ മിക്കവാറും എല്ലാ പെൺകുട്ടികളുടെ അവസ്ഥ അത് തന്നെയാണ്. പക്ഷെ പുതിയ ജനറേഷനിലുള്ള കുട്ടികൾക്കാണ് കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടെയൊക്കെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ ഞങ്ങളെക്കാളും കുറച്ചും കൂടി പ്രായമുള്ളവരുടെ കാര്യമൊക്കെ വളരെ മോശമായിരുന്നു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ കുട്ടി അവിടെ ഒരു അടിമയെ പോലെ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മായിയമ്മ അല്ലേ, കുഴപ്പമില്ല, ഭർത്താവ് എന്നാലും കൂടെ ഉണ്ടല്ലോ, മക്കളുണ്ടല്ലോ. അപ്പം ഗ്രാജ്വലി ഈ ഭർത്താവ് പിന്നെ അമ്മായിയമ്മയുടെ കൂടെ തന്നെ ഈ ഭർത്താവിൻ്റെ സഹോദരിയും ഈ ഈ ഈ ഈ പിന്നെ സ്ത്രീയെ അപമാനിക്കാൻ തുടങ്ങി. കുറേ കുറേ പലതരത്തിലുള്ള പിന്നെ അബ്യൂസുകൾ നടന്നു തുടങ്ങി. അപ്പോൾ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത വണ്ണം പിന്നെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു വളരെ സൗന്ദര്യമുള്ള കുട്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ മറ്റുള്ള അത് അവർക്ക് ഈ നാർസിസിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരിധിക്കുള്ളിൽ ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആരോഗ്യമുള്ള വ്യക്തിയാണെങ്കിൽ അവരെ ആരോഗ്യവാനല്ലാതെ അല്ലെ ആരോഗ്യവതി അല്ലാത്ത രീതിയിൽ അവർക്ക് കാണുന്നതാണ് ഇഷ്ടം. കാര്യം എന്നാൽ മാത്രമേ അവരുടെ കയ്യിൽ നിൽക്കുള്ളൂ. കൺട്രോൾ ആണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഒരാളുടെ ഒരാൾക്ക് വിദ്യാഭ്യാസം കൂടുതലുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം ഉപയോഗിക്കാൻ പറ്റാത്തവണ്ണം അവരുടെ എല്ലാ പിന്നെ വഴികളും കേർട്ടൈൽ ചെയ്യുക, അതായത് അട വഴികളും അടയ്ക്കുക.
പിന്നെ ആർക്കെങ്കിലും നല്ല സൗന്ദര്യമുണ്ടെങ്കിൽ ആ സൗന്ദര്യം ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നല്ല കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാണെങ്കിൽ അവരുടെ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു തരത്തിലും പോസിറ്റീവായ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കുക. പ്രത്യേകിച്ചും രണ്ട് വ്യക്തികൾ, അതായത് അമ്മായിയമ്മയും നാത്തൂൻ്റെയും സ്വഭാവം ഇത് തന്നെയാണ്. അപ്പോൾ ഒരാൾ ഒന്ന് പിന്നെ സ്ലോ ആകുമ്പോഴത്തേക്ക് മറ്റാൾ അത് ഏറ്റെടുക്കും. അങ്ങനെ മാറി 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 വർഷങ്ങൾ കടന്നുപോയി. കുട്ടികൾ വലുതായി, മൂത്ത പെൺകുട്ടിയാകട്ടെ കല്യാണപ്രായമായി, വീണ്ടും ആ സമയത്ത് വേറൊരു ചെറുപ്പക്കാരനുമായിട്ട് ഇഷ്ടത്തിലായി. പിന്നെ കല്യാണം കഴിഞ്ഞു. പത്ത് ഇരുപത് വയസ്സ് ആയപ്പോഴത്തേക്ക് ആ കുട്ടിയുടെ വിവാഹം കൂടി കഴിഞ്ഞു. പിന്നെ ആ ഈ അമ്മായിയമ്മ മരിച്ചു. പിന്നെയാണ് ഒരു പുതിയ സ്റ്റോറി തുടങ്ങുന്നത്. എങ്ങനെയാണ് ഒരു നാർസിസിസ്റ്റ്, പിന്നെ ഞാൻ നേരത്തുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഒരിക്കലും ഒരു നാർസിസിസ്റ്റ് മരിക്കുന്നില്ല. പല തലമുറകൾ തലമുറകളെയും അവർ വിഷലിപ്തമാക്കി വീണ്ടും പല തലമുറകൾ ഇത് കണ്ടിന്യൂ ചെയ്യുമെന്ന് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു നാർസിസിസ്റ്റ് നമ്മുടെ റിലേ മത്സരത്തിലൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ അവരുടെ ബാറ്റൺ അടുത്ത തലമുറയെ ഏൽപ്പിക്കുന്നു, അവർ അവരെ അടുത്ത തലമുറയെ എങ്ങനെയാണ് ഏൽപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പക്ക എക്സാമ്പിളാണ് ഈ ഞാനീ പറയുന്ന കഥ. അപ്പോൾ അമ്മ മരിച്ചു. അടുത്തത് ഇതേ പഴയ വീട്ടിൽ തന്നെയാണ് അവരുടെ താമസം. വലിയ കുട്ടികളായി, മൂന്ന് രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും, കല്യാണപ്രായമായ മൂന്ന് പേരും അമ്മയും അച്ഛനും ഈ ഭർത്താവിൻ്റെ സഹോദരി, കല്യാണം വിവാഹം കഴിക്കാത്ത ഒരു സഹോദരിയുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഈ സഹോദരിക്കാണെങ്കിൽ പറഞ്ഞ പോലെ വർഷങ്ങൾ പോകുന്തോറും ഇവരുടെ ഈ ഈ വിഗർ വിഗർ കൂടുന്നല്ലാതെ കുറയില്ല. വർഷം നമുക്ക് സാധാരണ ആളുകൾക്ക് വർഷങ്ങൾ വയസ്സാകും തോറും അവരുടെ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലൊക്കെ ഒരു ചെറിയ മയത്വം വരും. ഇതങ്ങനെയൊന്നുമല്ല, നാർസിസിസ്റ്റുകൾ ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ കണ്ടിട്ടുള്ള നാർസി നാർസിസിസ്റ്റുകളെല്ലാം തന്നെ അവർ പ്രായം ചെല്ലും തോറും അവരുടെ വൈരാഗ്യവും ഊർജവും വൈരാഗ്യവും ദേഷ്യവുമൊക്കെ കൂടുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയും പിന്നെ വ്യത്യ വ്യത്യസ്ത വ്യത്യസ്തമല്ല. അവർ അമ്മായിയമ്മ ഉള്ളപ്പോൾ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതിൻ്റെ പതിന്മടങ്ങ് ആണ്. അമ്മായിയമ്മ പോര് സഹിക്കാം, പക്ഷെ ഇവരെ കൂടി സഹിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. പക്ഷെ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞ വ്യക്തി, ഈ ഈ സ്ത്രീയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന വ്യക്തി ഭർത്താവ് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ ഭാര്യയിൽ നിന്ന് അകലാൻ തുടങ്ങുകയാണ്. കാര്യം ഈ ഭാര്യയെ, ഈ ആപ്പിൾ പോലിരുന്ന സൗന്ദര്യവതിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ ഒരു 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 ഹെൽ ഹെൽ നരകത്തിൽ കൊണ്ട്, നരകതുല്യമായ ഒരു ഒരു അവസ്ഥയിൽ കൊണ്ട് ഇട്ടതിന് ശേഷം നമ്മളെ ഈ ആന ആനയെ മെരുക്കുന്ന ഒരു ഒരു കാര്യമുണ്ട് പണ്ട്. ഇപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വലിയൊരു കുഴി കുഴിച്ച് അതിനകത്ത് ആനയെ ആന വീഴും. ആന വീഴുമ്പോഴത്തേക്കും സൈഡിലെ പിന്നെ വേറെ നാട്ടാനകളെ കൊണ്ട് അതിനെ മെരുക്കിയെടുക്കുന്ന ഒരു തരം രീതി ഞാനിവിടെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുഴിയിൽ കൊണ്ടിട്ട് ഇവരുടെ സകല എനർജിയും കളഞ്ഞതിന് ശേഷം ആ ആ ചെറിയ പ്രായവും പിന്നെ ആരോഗ്യവും സൗന്ദര്യവും എല്ലാം നശിച്ച ഒരു ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായ ഒരു സ്ത്രീ എല്ലാം സഹിച്ച് മക്കൾക്ക് വേണ്ടിയും ഭാര്യ ഭർത്താവിന് വേണ്ടിയും സഹിച്ച് ജീവിച്ചിരുന്ന ആ സ്ത്രീയെ ഇയാൾ കുറേശ്ശെ കുറേശ്ശെ അവഗണിക്കാൻ തുടങ്ങി. അവഗണിക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും എളുപ്പത്തിൽ ഇയാൾ ചെയ്തത്, ഇയാൾക്ക് വേറൊരു ഫാം ഹൗസ് ഉണ്ടായിരുന്നു, വേറൊരു സ്ഥലവും പിന്നെ ചെറിയൊരു വീടും പിന്നെ കുറേ പശുക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി അങ്ങ് അവിടത്തേക്ക് പിന്നെ താമസം മാറ്റുകയാണ് അയാൾ ചെയ്തത്. നേരത്തെയൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ മാസത്തിൽ ഒരിക്കലൊക്കെ പോയി താമസിക്കുമായിരുന്നു. അവിടെ പശുവുണ്ട്, ആടുണ്ട്, വല്ല പിന്നെ ഇറിഗേഷൻ ചെയ്യണം, വലിയ കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമായിരുന്നു. പിന്നെ ഗ്രാജുവലി ആഴ്ചയിൽ ഒരിക്കലായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്ഥിരമായിട്ട് അയാളവിടെ താമസിക്കുകയും താമസിക്കാൻ തുടങ്ങി. എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ വന്ന് ഈ ഭാര്യയെയും മക്കളെയും കാണുന്ന ഒരു അവസ്ഥയിലെത്തി. ചിലപ്പോൾ ഒരു മാസത്തിലേക്കായി, മാസത്തിൽ ഒരു പ്രാവശ്യമായി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയും വന്നും പോയും നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഈ സ്ത്രീയുടെ അവസ്ഥ വീണ്ടും മോശമായിക്കൊണ്ടിരുന്നു. മാനസികമായി പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്ന വ്യക്തികളുടെ ആരോഗ്യം വളരെ പെട്ടെന്ന് നശിക്കും എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. എൻ്റെ അറിവ് അതാണ്. ഇവരുടെ ആരോഗ്യവും നല്ല രീതിയിൽ വഷളായി തുടങ്ങി. ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു വീഡിയോയിൽ വന്ന ഒരു കമൻറ്റ്, ഇരുപത്തഞ്ച് വർഷം കൂടെ ജീവിച്ച ഒരു സ്ത്രീയെ ഒരു നാർസിസിസ്റ്റായ ഭർത്താവ് ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അവർക്ക് ക്യാൻസർ ബാധിച്ചു എന്നാണ് അവർ ആ വീഡിയോയിലെ കമൻറ്റിൽ പറഞ്ഞത്. പറ്റുമെങ്കിൽ ഞാൻ ആ കമൻറ്റ് സ്ക്രീൻഷോട്ട് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഇത് പിന്നെ ഇത് അറിയാതെ സംഭവിച്ചതല്ല. ഇത് എവിടെയാണോ കൂടുതൽ സ്ട്രെസ് ഉള്ളത് അവിടെ പിന്നെ ഇതുപോലത്തെ അസുഖങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. ഞാനൊരു ഡോക്ടറല്ല, പക്ഷേ എനിക്കറിയാവുന്ന കാര്യം, ഒരു നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമാണ് പറഞ്ഞത്. ഇവരതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ്ഫുള്ളായിരുന്നു. പിന്നെ ഇവർക്ക് ഷുഗറിൻ്റെ അസുഖമുണ്ട്, പ്രഷറിൻ്റെ അസുഖമുണ്ട്, ബോഡി വെയ്റ്റ് കൂടി നടക്കാൻ പറ്റില്ല, വീട്ടിലാണെങ്കിൽ യാതൊരു സൗകര്യവുമില്ല. ഈ പറഞ്ഞ രണ്ട് ആൺകുട്ടികളും കല്യാണം കഴിച്ചു. അവരുടെ ഭാര്യമാരും ഈ വീട്ടിൽ തന്നെ, അവരുടെ ചെറിയ ചെറിയ കുട്ടികളും എല്ലാവരും ഈ വീട്ടിൽ തന്നെ താമസം. അതായത് ഒരു ചെറിയ വീട്ടിൽ, എഴുപത് വർഷം പഴക്കമുള്ള ഒരു ചെറിയ വീട്ടിൽ പിന്നെ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ രണ്ട് ആൺമക്കൾ, അവരുടെ ഭാര്യമാർ, അവരുടെ മൂന്ന് ചെറിയ കുട്ടികൾ, വീണ്ടും ഇയാളുടെ സഹോദരി. നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ എന്ത് ഏതൊരു ഏതൊരു ഏത് തരത്തിലായിരിക്കും അവർ അതിനകത്ത് കോപ്പ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇവരുടെ ആരോഗ്യം കുറേശ്ശെ കുറേശ്ശെ വഷളായിക്കൊണ്ടിരുന്നു. കാഴ്ചശക്തി നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിനകത്തൊക്കെ ഒരു സ്ത്രീക്ക്, ആ ഒരു വളരെ ആരോഗ്യമായിരുന്ന ഒരു സ്ത്രീക്ക് കണ്ണിൻ്റെ കാഴ്ച കുറയുക എന്ന് പറഞ്ഞാൽ ഷുഗർ വളരെ കൂടിയിട്ടാണ് അത് സംഭവിച്ചത്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആരുമില്ല. ഒരു പേരിന് മകൾ എപ്പോഴെങ്കിലും വരും, ആശുപത്രിയിൽ പോവാം, അമ്മയെ ഞാൻ കൊണ്ടുപോകട്ടെ. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ എല്ലാവർക്കും ഒരു അവരവരുടേതായ പിന്നെ പരിധികളുണ്ട്. ഈ ഭർത്താവാണെങ്കിൽ തിരിഞ്ഞു നോക്കില്ല. ഭർത്താവ് പറഞ്ഞു തുടങ്ങി, നിനക്ക് ഇത്രയും വയസ്സായില്ലേ, നിനക്കെന്തിനാണ് ഇനി ചികിത്സ, എന്ത് ഷുഗർ, നിനക്ക് ഒരു പ്രശ്നമില്ല, നല്ല ആരോഗ്യവതിയായിരിക്കുകയല്ലേ, നിനക്കെന്തിനാ കൂടുതൽ കാഴ്ച, നിനക്കെന്തിനാ ഓപ്പറേഷൻ. കുത്തുവാക്ക് പറഞ്ഞു പറഞ്ഞ് തന്നെ ഇവരെ വീണ്ടും തളർത്തി. കുറേ കഴിഞ്ഞപ്പോൾ ഇവർക്ക് ആശുപത്രിയിൽ പോകണ്ട, എനിക്ക് യാതൊരു ചികിത്സയും വേണ്ട എന്നുള്ളതായി. ഈ കുട്ടികളെ കൊണ്ടാണെങ്കിൽ, ഈ പിഞ്ച് കുഞ്ഞുങ്ങളെ കൊണ്ടാണെങ്കിൽ സഹിക്കാൻ പറ്റാതെ സുഖം, ഒരു അരമണിക്കൂർ സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ആരോട് പറയും? സ്വന്തം മക്കളാണ്, മക്കളുടെ ചെറുമക്കളാണ്, കംപ്ലൈൻറ്റ് ചെയ്യാനൊക്കില്ല. ഒരു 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 സാമാന്യ ബുദ്ധിയുള്ള ഭർത്താവ് ചെയ്യേണ്ടത് പിന്നെ സമാധാനപരമായി ജീവിക്കാനുള്ള ഒരു മുറിയും പിന്നെ അതിലേക്ക് വേണ്ട സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. വളരെ ബേസിക്കായിട്ടുള്ളൊരു കാര്യമാണ് എല്ലാവരുടെയും സമാധാനത്തോടു കൂടി ഇരിക്കാനുള്ള ഒരു സ്ഥലം. അങ്ങനെ ഒരു സ്ഥലം പോലും അവർക്ക് കൊടുക്കാതെ അവരെ വീണ്ടും പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോറി നിങ്ങൾക്ക് കേട്ടുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ ഒരു ക്രോണോളജി നിങ്ങൾ മനസ്സിലാക്കുക. ഒരു നാർസിസിസ്റ്റ് ഒരിക്കലും മരിക്കുന്നില്ല. അവർ പല തലമുറ തലമുറകളിലൂടെ വരും വരും തലമുറയെയും വിഷലിപ്തമാക്കും എന്ന് പറഞ്ഞത് ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് കറക്റ്റ് എക്സാമ്പിളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതെനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയെ ഞാൻ കണ്ടു. ഈ വ്യക്തിയെ ഞാൻ കഴിഞ്ഞ മാസമാണ് നാട്ടിൽ പോയപ്പോൾ കണ്ടത്. അദ്ദേഹം വളരെ സന്തോഷവാനാണ്, അദ്ദേഹം വളരെ ഹെൽത്തിയാണ്. ഇയാൾ എൻ്റെ അടുത്ത് ഈ ഈ സ്ത്രീ ഇയാളുടെ ഭാര്യ മരിച്ച ദിവസം നമുക്ക് പോകാൻ പറ്റിയില്ല. ആ സമയത്ത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ്, പറ്റിയില്ല. ഞാൻ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നാട്ടിൽ പോയത്. പിന്നെ ഇവിടെ ഇവരെ കാണാൻ പോയിരുന്നു. ഞാൻ അപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്നെ എന്നെ അമ്പരപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ലിറ്ററലി, അതായത് അങ്ങനെ ഒരു ഒരു ഒരാളെ എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ പല ആളുകളെയും കണ്ടിട്ടുണ്ട്, പല നാർസിസിസ്റ്റുകളെ കൂടെ ഞാൻ വളരെ അടുത്ത് പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്നെ അമ്പരപ്പിച്ചു എന്ന് വേണം പറയാൻ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇയാൾ എന്നെ കാണുമ്പോൾ തന്നെ വളരെ കൂളായിട്ട് അയാളെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിലാണ് എൻ്റെ അടുത്ത് വന്ന് ഞാൻ ഞാൻ പിന്നെ എൻ്റെ അടുത്ത് വന്ന് കഥകൾ പറയുകയാണ്. ഞാൻ എനിക്ക് അവിടെ നിന്ന് പതിനഞ്ച് ലക്ഷം കിട്ടാറുണ്ട്, ഇവിടെ നിന്ന് മുപ്പത് ലക്ഷം കിട്ടാറുണ്ട്, എനിക്ക് അവിടെ പ്രോപ്പർട്ടി ഉണ്ട്, എനിക്ക് ഇത്ര അമ്പത് പശുക്കളുണ്ട്, ഞാൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഷോറൂം ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ് എൻ്റെ മക്കൾക്ക്, ഞാനത് ചെയ്യും. ഇയാൾക്ക് ഈ പണത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാനുള്ളൂ. ഭാര്യയെ മരിച്ചിട്ട് ഒരാഴ്ച ആയിട്ടില്ല. ഇയാൾ ഒരു തേർഡ് പേഴ്സണായ എൻ്റെ അടുത്ത് ഇയാൾ സംസാരിക്കുന്ന കാര്യമാണിത്. അപ്പം അതുപോലെ തന്നെ ഞാൻ മാറി നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് ഇയാളും ഇയാളുടെ പിന്നെ ആൺമക്കളുമായിട്ട് ഈ പിന്നെ പേപ്പർ എടുത്ത് വെച്ച് കണക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ് അവർ. എത്ര ലക്ഷം ലോണുണ്ട്, എത്ര അങ്ങോട്ട് കൊടുക്കണം, ഇങ്ങോട്ട് എത്ര വാങ്ങിക്കണം, ഓരോ മക്കൾക്കും എത്രയാണ് കട ഇതൊക്കെ ബാങ്ക് ലോണുള്ളത്, ഇയാൾക്ക് എത്രയാണ് കിട്ടാനുള്ളത് എന്നുള്ള കണക്കുകളാണ് ഇയാൾ അവിടെ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ജീവൻ്റെ വില, ഈ ഇത്തരക്കാർ ഒരു ജീവന് എത്ര വിലയിട്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതേ കാര്യം തന്നെയാണ് ഈ മക്കളും പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഞാൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ ഇവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തു. പിന്നെ വലിയ ക്വാളിറ്റിയുള്ള വീഡിയോ ആണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിൽ പോലും നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണ് എന്ന് നിങ്ങൾ അറിയണം എന്ന് ഞാനത് ഫോർവേഡ് ഉള്ള ഉദ്ദേശത്തോടു കൂടി ഞാനത് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ അവർക്ക് അത് കണ്ടിട്ട് യാതൊന്നും മനസ്സിലായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് അവരുടെ അമ്മയെ കൊന്നതും, അങ്ങനെ ഒരു സംഭവമാണ് പിന്നെ അവരിലേക്കും വന്നുകൊണ്ടിരിക്കുന്നതെന്നും, അങ്ങനെ ഒരു വലിയൊരു നാർസിസിസ്റ്റാണ് അവരുടെ തന്നെ അച്ഛനെന്നും അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും അവർക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, ഞാൻ ഈ കാര്യം പറയുമ്പോൾ ശകലം ഇമോഷണലായിട്ടാണ് ഞാൻ വീഡിയോ ഉണ്ടാ ഈ ആയതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാർസിസിസ്റ്റുകൾ നമ്മൾ ഉദ്ദേശിക്കും പോലത്തെ അല്ലെങ്കിൽ ഒരു അസുഖമുള്ള വ്യക്തികളെ നമ്മൾ ആശുപത്രി കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് നമുക്ക് ശരിയാക്കി എടുക്കാം എന്നുള്ള തരത്തിലുള്ള ആളുകളല്ല. വളരെ ക്രൂരരാണ്, വളരെ ക്രൂരമായ മനസ്സുള്ളവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഞാൻ അധികം നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. വീണ്ടും പ്രയോജനപ്രദമായ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരേക്ക് ഗുഡ് ബൈ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓവേർട്ട് നാർസിസിസ്റ്റിനെ കുറിച്ച് ഞങ്ങൾ വീഡിയോ നമ്മൾ വീഡിയോ ചെയ്തു. അടുത്തത് ചെയ്യാൻ പോകുന്നത് കോവേർട്ട് നാർസിസിസ്റ്റിനെ കുറിച്ചാണ്. വളരെ പിന്നെ കമ്പൽസറി Must watch video ആണത്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടിരിക്കുക. പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.